കല്യാണം ആ, കഴിക്കുന്ന സമയത്തുള്ള ഇന്റർവ്യൂസിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നു, അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിങ് ആണ് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. ആ പോയിന്റ് ഇപ്പോഴും കറക്റ്റാണ്. അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. പക്ഷേ അത് രണ്ടുപേരും വിചാരിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഒരൊറ്റ ആൾ മാത്രം അണ്ടർസ്റ്റാൻഡിങ് ആയാൽ ആ പ്രോസസ്സ് മുന്നോട്ട് പോകാൻ.
അപ്പൊ navya നായരുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. അതിലാദ്യമായി പലരും അറിഞ്ഞു കാണും, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്റ്റേജ് ഷോയുടെ പരിപാടിക്കിടയിൽ navya നായരുടെ ഒരു ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ കാണാൻ വന്നൊരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു അത്. അങ്ങനെ navya നായരുടെ ഡാൻസ് പെർഫോമൻസ് എല്ലാം കഴിഞ്ഞു. കുറച്ച് ആളുകൾ navya നായരുടെ അടുത്ത് സ്റ്റേജിലേക്ക് കയറി ഫോട്ടോ എടുക്കാനൊക്കെ വന്നു. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വന്ന ഒരു പെൺകുട്ടിയെ navya nair മൈൻഡ് ചെയ്തില്ല, അവൾ അപമാനിച്ചു വിട്ടു എന്നുള്ള രീതിയിൽ ചില വാർത്തകൾ ഇപ്പൊ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് navya nair ഒരു ദിവസം മുന്നേ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി navya നായരുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഒരു റൂമറാണ് navya nair സ്വന്തം ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണ് എന്നുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് തന്റെ വൈവാഹിക ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ചില അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് navya nair ഒരു ചാനലിനോട് അഭിമുഖം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടോപ്പിക് നമുക്ക് കവർ ചെയ്യേണ്ടതുണ്ട്. പിന്നെ രണ്ടും ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ രണ്ടും ഒരുമിച്ച് ചെയ്യാമെന്ന് കരുതി. അപ്പൊ നമുക്ക് ആദ്യത്തെ സംഭവത്തിലേക്ക് വരാം. navya നായരുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പല ഓൺലൈൻ മീഡിയകളിലും ഒരു ക്ലിപ്പ് പ്രചരിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ആ ക്ലിപ്പ് ഒന്ന് കണ്ടോക്കാം.
ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഏത് തോറ്റവനെ ജയിപ്പിക്കുന്ന ട്യൂഷൻ. ഇൻസൾട്ടഡ് ആയിട്ടുള്ളവനെ ലൈഫിൽ രക്ഷപ്പെടുത്തും.
ഓക്കെ, navya nair ആരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലിപ്പ്. അങ്ങനെയുള്ള navya നായരുടെ അടുത്തേക്ക് ഒരു പെൺകുട്ടി ഫോണുമായി ചെല്ലുന്നു. എന്നിട്ട് ഫോട്ടോ എടുക്കാൻ ആവശ്യപ്പെടുന്നു. ആ കുട്ടിയുടെ ഫോണിൽ ക്യാമറ ഓൺ ആണ് അല്ലെ? അങ്ങനെ ആവശ്യപ്പെടുന്ന കുട്ടിയോട് navya nair എന്തോ തിരിച്ചു പറയുന്നു. അത് കേട്ട് ആ കുട്ടി എന്താക്കുന്നു, തിരിച്ചു ഓടിപ്പോകുന്നു. ഇതാണ് ഈ ക്ലിപ്പ്. എന്തോ ബി കവർ മീഡിയ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനലാണ് ഈ ക്ലിപ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇപ്പൊ ആ ക്ലിപ്പ് പല രീതിയിലും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്, പല ക്യാപ്ഷനുകളിലും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളിട്ട ക്ലിപ്പിന് വരെ കൊടുത്ത ക്യാപ്ഷൻ നിങ്ങൾ നോക്കി, ഫോട്ടോ എടുക്കാൻ വെയിറ്റ് ചെയ്ത കുട്ടിയോട് navya nair കാണിച്ച അവഗണന എന്നൊക്കെയാണ് അവർ ക്യാപ്ഷൻ കൊടുത്ത് വിട്ടിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പല ക്യാപ്ഷനുകളിലും ഈ ക്ലിപ്പ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ കാണുന്ന ഓഡിയൻസ് എന്താ വിചാരിക്കുക, navya നായർക്ക് ഭയങ്കര ജാടയാണ്, ഭയങ്കര അഹങ്കാരമാണ്, ആ കുട്ടിയോട് വളരെ മോശമായിട്ടാണ് navya nair പെരുമാറിയത് എന്നൊക്കെയാണ് കാണുന്നവർക്ക് തോന്നുക അല്ലെ? ഫസ്റ്റ് ലുക്കിൽ കണ്ടപ്പോ എനിക്കും അങ്ങനെ തോന്നി എന്നുള്ളതാണ്. എന്നിരുന്നാലും ഒരുപാട് അങ്ങനെ ആയ സമയത്ത് navya നായർക്ക് തന്നെ ഇതൊരു പ്രശ്നമായി മാറി എന്നുള്ളതാണ്. കാരണം ഒരുപാട് ആളുകൾ പുള്ളിക്കാരെ ചീത്ത വിളിച്ചും മറ്റു കമന്റുകൾ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇതിനൊരു എക്സ്പ്ലനേഷൻ എന്നോണം navya നായരും ആ ഫോട്ടോ എടുക്കാൻ വന്ന കുട്ടിയും കുട്ടിയുടെ അമ്മയും കൂടി ഒരുമിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ആ വീഡിയോ കണ്ടോക്കാം.
അവന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായിട്ടില്ല. നമ്മള് ഫോട്ടോ എടുക്കാൻ മോള് ചെന്നപ്പോ നമുക്ക് ഗ്രൂപ്പായിട്ട് എടുക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. മോള് ഫോട്ടോ എടുത്തായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഒരു ഇത് വന്നപ്പോ ഒരു കോൺട്രവേഴ്സി ഇങ്ങനെ അതിനെ കുറിച്ച് വന്നപ്പോ നമ്മളിത് അറിഞ്ഞില്ല. എൻ്റെ ഒരു കസിനാണ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഞാനതിന് ഒരു കമന്റ് ഇട്ടായിരുന്നു നമ്മളുടെ ഭാഗത്ത് നിന്ന്, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
ഓക്കെ, അപ്പൊ അതാണ് സത്യാവസ്ഥ. ഈ കുട്ടി navya nairന്റെ അടുത്ത് ഫോണുമായി ഫോട്ടോ എടുക്കാൻ ചെന്ന സമയത്ത് navya nair തിരിച്ചു കൊടുത്ത മറുപടി എന്താണ്? മോള് രണ്ടു മൂന്ന് ആൾക്കാരും കൂടി ഒരുമിച്ച് കൂട്ടി വാ, നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ ആയിട്ട് എടുക്കാം എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ navya nair അങ്ങനെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആൾക്കാരെ വിളിക്കാൻ വേണ്ടി ആ കുട്ടി ഓടിയതാണ്, അല്ലാതെ navya nair ചീത്ത പറഞ്ഞിട്ട് ഓടിയതല്ല. പക്ഷെ ഓൺലൈൻ മീഡിയയിൽ പ്രചരിക്കുന്നത് എങ്ങനെയാണ്? navya nair കുട്ടിയെ ചീത്ത വിളിച്ചു, അവഗണിച്ചു, അതുകൊണ്ട് കുട്ടി ഓടിപ്പോയി എന്നൊക്കെയാണ്. അത് പിന്നെ പണ്ടേ അവർക്കുള്ളതാണല്ലോ, ഇങ്ങനെ തോന്നിയ മാതിരിയുള്ള ക്യാപ്ഷനുകൾ ഇട്ട് റീച്ചിന് വേണ്ടി തോന്നിയ മാസം പഠിച്ചു വിടുക എന്നുള്ളത്. അത് അവരുടെ രക്തത്തിൽ അലിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. ഇത് ആദ്യമായിട്ടല്ല ഓൺലൈൻ മീഡിയകൾക്കെതിരെ നടിമാർ രംഗത്ത് വരുന്നത്. മുമ്പ് പല സാഹചര്യങ്ങളിലും പല നടിമാരും ഇതുപോലെ പല ഓൺലൈൻ മീഡിയകൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മുമ്പ് അനശ്വര രാജൻ ഇതേമാതിരി ഒരു ഓൺലൈൻ മീഡിയക്കെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായിരുന്നു കാരണം? ഒരിക്കലും ഇതേമാതിരി അനശ്വര രാജൻ ഏതൊരു ഫംഗ്ഷന് പോയ സമയത്ത് ഫ്രണ്ട് ഇച്ചിരി ഓപ്പൺ ആയിട്ട് ഒരു ചുരിദാർ ഇട്ട് ഇത് കണ്ടൊരു ഓൺലൈൻ മീഡിയക്കാരൻ എന്താക്കി, അനശ്വര രാജൻ കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മുകളിൽ നിന്ന് താഴോട്ട് ആംഗിൾ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ അങ്ങ് എടുത്ത്. ഇത് കാണുന്ന ഏതൊരാൾക്കും അനശ്വര രാജൻ ഫ്രണ്ട് തുറന്നിട്ട പോലെ ആയിരിക്കും തോന്നുക, കാരണം ആ രീതിയിൽ സൂം ചെയ്തോണ്ടാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. ഇവര് കാണുന്നവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ആംഗിളിൽ ഷൂട്ട് ചെയ്തതാണ് സംഭവം. അത് കാരണം എന്ത് സംഭവിച്ചു? അനശ്വര രാജൻ ഒരുപാട് സൈബർ അറ്റാക്കിന് വിധേയയായി എന്നുള്ളതാണ്. ഇതാണ് ഓൺലൈൻ മീഡിയക്കാരുടെ ഒരു കുതന്ത്രം എന്ന് പറയുന്നത്. എവിടെ ചെന്നാലും എങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റും അത് നോക്കി നടക്കുകയാണ് ഇവരൊക്കെ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് navya nairക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഏറ്റവും വലിയ സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ നിങ്ങൾ പോസ്റ്റ് ചെയ്തില്ല. ഇപ്പം എനിക്ക് കുറച്ച് അല്ലെങ്കിൽ വന്നപ്പോ എന്തത്ര ജാട കാണിച്ചേ എന്ന് ചോദിച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം reality നിങ്ങൾ ഓഡിയൻസും അറിയുന്നില്ല. പക്ഷെ അത് എഴുതുന്ന സമയത്ത് ഇവര് ഡാൻസ് കളിച്ച് നിൽക്കുമ്പോ ഇവരുടെ കാലൊടിഞ്ഞു പോട്ടെ എന്നൊക്കെ പറയുമ്പോ it's so painful. കാരണം എപ്പോഴും എല്ലാത്തിനും രണ്ട് ഭാഗമുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇപ്പൊ എത്രയോ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയ അറിയാം. എനിക്ക് ഈ സോഷ്യൽ മീഡിയ എന്താണ് വീക്ക് അവർ മീഡിയ അങ്ങനെ എന്തോ ഇവരെ ഒന്നും എനിക്ക് നന്നാക്കാനോ ഇവരുടെ ഒന്നും ഉള്ളി അവര് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് എന്താ സംഭവിച്ചതെന്നുള്ളത്. അപ്പൊ ഇവരുടെ ഉള്ളിലുള്ള ഈ ദുഷിപ്പിനെ എനിക്ക് നേരാക്കാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യൂസ് മാത്രം മതി. പത്തൊമ്പത് ലക്ഷം ആൾക്കാർ കണ്ടു, പറയാവുന്നതിനപ്പുറം എന്നെ പറഞ്ഞു. അപ്പോ കള്ളത്തരം ചെയ്തിട്ടല്ല നമ്മൾ പേരും പ്രശസ്തിയും നേടേണ്ടത്. നേരായ വഴിയിലൂടെ നല്ല മാർഗത്തില് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിലേക്കൊക്കെ എത്തിച്ചേരാൻ എല്ലാ ഓൺലൈൻ മീഡിയക്കും പറ്റും. അതിന് ഇത്രയും കുതന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആൾക്കാരെ വിഷമിപ്പിക്കുന്ന ഒരു ഇത് നല്ലതല്ല എന്ന് എല്ലാവരോടും എനിക്കൊരു എളിയ അഭിപ്രായമുണ്ട്. Thank you so much. ഒരിക്കലും ഇങ്ങനൊരു ഇങ്ങനൊരു ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് ഉള്ള ഒരു മറുപടിയാണ്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഞാൻ സിനിമയിലെത്തിയതും എന്നെ ഒന്ന് ആൾക്കാർ തിരിച്ചറിയണം, അല്ല എന്നെ ആൾക്കാർ നോക്കുന്നുണ്ടോ എന്ന് കൊതിച്ചൊരു ആളാണ് ഞാൻ. അത് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് എത്ര ക്ഷീണമാണെങ്കിലും കഴിവതും ഞാൻ എല്ലാവരും ഒപ്പം ഫോട്ടോ എടുക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവരെ മനഃപൂർവ്വം അറിയാതെ ചിലപ്പോൾ സംഭവിച്ചു പോവാം, നിങ്ങൾക്കൊക്കെ പറ്റില്ലേ, അതുപോലത്തെ മിസ്റ്റേക്സ് എനിക്ക് പറ്റും. ആ തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ തിരുത്താൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ കുറച്ചും കൂടി ഇവരുടെയൊക്കെ ഇവരെ പോലത്തെ ആൾക്കാരെയൊക്കെ കമന്റ് പോസ്റ്റുകൾ വായിക്കുന്നതിന് മുന്നേ reality ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നൊരു ഒപ്പീനിയൻ മാത്രമേ എനിക്കുള്ളൂ. Thank you so much.
പാവം അല്ലേ? ഈ ഓൺലൈൻ മീഡിയക്കാരുടെ വളച്ചൊടിക്കൽ കാരണം അവർ എത്രത്തോളം വിഷമിച്ച് കാണും. സി, നമ്മൾ ചെയ്തൊരു കുറ്റത്തിന് നമുക്ക് പഴി കേൾക്കേണ്ടി വരികയാണെങ്കിൽ പിന്നെയും ഓക്കെ. പക്ഷെ ചെയ്യാത്ത കുറ്റത്തിന് പേരിൽ ഇങ്ങനെ വളച്ചൊടിക്കൽ കാരണം പഴി കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു അവസ്ഥയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പല സെലിബ്രിറ്റീസും അവരുടെ ഫംഗ്ഷൻസ് നടക്കുന്ന സമയത്ത് ഓൺലൈൻ മീഡിയക്കാരെ അങ്ങോട്ട് കടത്തി വിടാത്തത്. കാരണം അവിടെ ചെന്ന് ഓൺലൈൻ മീഡിയക്കാർ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെക്കും. കാരണം അവർക്ക് വേണ്ടത് കോൺട്രവേഴ്സിയാണ്. അപ്പൊ ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കോൺട്രവേഴ്സി ഒപ്പിക്കാൻ പറ്റുമോ എന്നായിരിക്കും അവർ നോക്കി നടക്കുക. എന്നിട്ട് ഇവർ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ക്യാപ്ഷനും കൊടുത്തു കഴിഞ്ഞിട്ട് അങ്ങ് പോസ്റ്റ് ചെയ്ത് വിടും. അത് കാരണം ബുദ്ധിമുട്ടുന്നതോ ഇവരെ പോലത്തെ ആൾക്കാരൊക്കെ ആയിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പൊ പല സെലിബ്രിറ്റീസും അവരുടെ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ഓൺലൈൻ മീഡിയകളെ റെസ്ട്രിക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇവരങ്ങ് കയറി അങ്ങ് മേയും. എന്തായാലും കൃത്യമായ മറുപടി തന്നെയാണ് ഇവിടെ navya nair കൊടുത്തിട്ടുള്ളത്. അതങ്ങനെ ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ വിഷയം, അതായത് ഇപ്പൊ navya നായരുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരു വലിയൊരു റൂമർ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണത്? navya നായരും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള രീതിയിലുള്ള റൂമറാണത്. അങ്ങനെ ഒരു റൂമർ പ്രചരിക്കാനും ഒരു കാരണമുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നവ്യയുടെ പ്രൊഫൈൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഇവര് ഭർത്താവും മൊത്തമുള്ള ഫോട്ടോകളും വീഡിയോകളൊന്നും പോസ്റ്റ് ചെയ്യാറില്ല. ഇവരെവിടെ പോകുകയാണെങ്കിലും മകന് കൂടെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ മകന് കൂടെയുള്ള ഒരുപാട് മൊമെന്റ്സ് ഇവർ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഭർത്താവ് കൂടെ ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെ ഒരു റൂമർ പ്രചരിക്കാൻ കാരണമായത്. ഇവിടെ navya നായർക്കും ഭർത്താവിനും ഇടയിൽ സംഭവിച്ചത് എന്താണ്? അവർ തമ്മിൽ ശരിക്കും ഡിവേഴ്സ് ആയോ അല്ലെങ്കിൽ വേർപിരിഞ്ഞ് താമസിക്കുകയാണോ എന്നൊന്നും ചൂഴ്ന്നെടുക്കാൻ ഞാൻ ആളല്ല. അതിനിട്ട് എനിക്ക് ഒട്ടും താല്പര്യവുമില്ല. പക്ഷെ തന്റെ വൈവാഹിക ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ചില അനുഭവങ്ങൾ navya nair ഇന്നലെ സൈന സൗത്ത് പ്ലസ് എന്ന് പറഞ്ഞ ചാനൽ വന്ന് തുറന്ന് പറയുന്നുണ്ട്. അത് കണ്ടപ്പോ എന്തോ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും navya nair പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടോക്കാം.
കല്യാണം കഴിക്കുന്ന സമയത്തുള്ള ഇന്റർവ്യൂസിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നു, അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിങ് ആണ് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. ആ പോയിന്റ് ഇപ്പോഴും കറക്റ്റാണ്. അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. പക്ഷേ അത് രണ്ടുപേരും വിചാരിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഒരൊറ്റ ആൾ മാത്രം അണ്ടർസ്റ്റാൻഡിങ് ആയാൽ ആ പ്രോസസ്സ് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ബേസിക് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള റൈറ്റ്സ്, ആ റൈറ്റ്സ് ഒന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ദോ ഞാൻ നടിയായിരുന്നു, പൈസ ഏൺ ചെയ്യുന്ന ഒരു ഫിനാ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആയിരുന്നു, ഫേമസ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു. പക്ഷേ I didn't no Renu. അതെന്താണ് അറിയാതിരുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ശരി എന്ന് വിശ്വസിക്കുന്ന ചില തെറ്റുകളുണ്ട് ജീവിതത്തിൽ.
ഓക്കെ, ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തന്റെ വൈവാഹിക ജീവിതം എന്തായിരുന്നു എന്നുള്ളത് കൃത്യമായി ഇവിടെ navya nair എക്സ്പ്ലെയിൻ ചെയ്തു അല്ലേ? ഒരുപാട് പോയിന്റുകൾ ഇവിടെ ഒറ്റയടിക്ക് navya nair പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലേ? അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിംഗ് ആണ് വൈവാഹിക ജീവിതത്തിൽ വേണ്ടത്. പക്ഷെ അതിൽ ഒരാൾ മാത്രം അണ്ടർസ്റ്റാൻഡിംഗ് ആയാൽ പോരാ. അതുപോലെ തന്നെ ഒരു ബേസിക് ആയിട്ടുള്ള ഹ്യൂമന്റെ വളരെ ബേസിക് ആയിട്ടുള്ള റൈറ്റ്സ് പോലും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അന്ന് ശരിയെന്ന് വിശ്വസിച്ച പലതും തെറ്റായിരുന്നു ഞാൻ പിന്നീട് മനസ്സിലാക്കി എന്നൊക്കെയാണ് ഇവിടെ navya nair പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഇതേ navya nair തന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ ക്യൂ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചില കാര്യങ്ങൾ navya nair പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണത്? വളരെ സക്സസ്ഫുൾ ആയി സിനിമാ കരിയർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് താൻ വിവാഹം കഴിക്കുന്നത് എന്നും അതോടെ തന്റെ സിനിമാ കരിയർ അവസാനിപ്പിച്ചു എന്നും അന്ന് navya nair പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന ആഗ്രഹമൊന്നും navya nairക്ക് ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഭർത്താവിനെ സേവിച്ച് നല്ല ഭാര്യയായിട്ട് ജീവിക്കണം എന്നൊരു ചിന്ത മാത്രമേ അന്ന് navya nairക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരൊറ്റ കാരണം കൊണ്ട് സിനിമാ കരിയർ അങ്ങ് അവസാനിപ്പിച്ചു. പക്ഷെ പിന്നീട് അങ്ങോട്ട് എത്തിയപ്പോൾ നവ്യക്ക് സ്വന്തമായിട്ടൊരു ആഗ്രഹം വരികയാണ്, എങ്ങനെയെങ്കിലും U P S C crack ചെയ്യണം, ഒരു കോളേജിൽ പോയി ഒരു ബിരുദം എടുക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ navya nairക്ക് വരികയാണ്. പക്ഷെ അത് ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ഭർത്താവ് അതിന് തടസ്സം നിന്നു എന്നുള്ളതാണ്. പോകണ്ടെന്ന് അങ്ങ് പറഞ്ഞു. ഒരു പക്ഷെ അത് ഉദ്ദേശിച്ചാകണം ഒരു ബേസിക് ഹ്യൂമണ് വേണ്ട, വളരെ ബേസിക് ആയിട്ടുള്ള റൈറ്റ്സ് പോലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്. എന്തായാലും എല്ലാം കൂടി കൂട്ടി വായിച്ച് നോക്കുമ്പോൾ തന്റെ ജീവിതാനുഭവങ്ങൾ വെച്ച് ഒരുപാട് കാര്യങ്ങൾ നവ്യ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട് അല്ലെ. ഇതെല്ലാം തനിക്ക് തിരിച്ചറിയാൻ വർഷങ്ങളോളം എടുത്തു എന്നും navya nair തുടർന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും ഒരു വിവാഹ ജീവിതം എന്ന് പറഞ്ഞത് അവിടെ ഒരു ഭാര്യയോ ഒരു ഭർത്താവോ മാത്രമല്ല അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടത്, രണ്ടാളും ഒരുപോലെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, എന്നാൽ മാത്രമേ ആ വിവാഹ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ കരിയർ, അത് നമ്മുടെ ബേസിക് റൈറ്റ്സ് മാത്രമാണ്. അതിൽ കൈകടത്താൻ ഭർത്താവിനോ നമ്മുടെ മാതാപിതാക്കൾക്കോ അവകാശമില്ല. അതിൽ ആര് കൈകടത്തുന്നോ അവർക്കെതിരെ നമ്മൾ പൊരുതി നേടുക തന്നെ വേണം. അതുപോലെ തന്നെ കല്യാണം കഴിച്ച് ഭർത്താവിനെ സേവിക്കുക മാത്രമല്ല ഒരു പെണ്ണിന്റെ ലക്ഷ്യം, ഒരു പെണ്ണിന്റെ കടമ എന്ന് ഇനിയെങ്കിലും വരും തലമുറ മനസ്സിലാക്കണം. ഇത്രയും കാര്യങ്ങളാണ് navya nair നമുക്ക് മുന്നിൽ പറയാൻ ശ്രമിക്കുന്നത്. എത്ര മഹത്തരമായിട്ടുള്ള വാക്കുകളല്ലേ. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.